മൂന്നാം സീസണിലെ ഉപ്പും മുളകും താരങ്ങളുടെ ഒരു ദിവസത്തെ ഏകദേശ പ്രതിഫലം. ജൂഹി രുസ്തഗി 10,000 രൂപയാണ് ജൂഹിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. കേശു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത് 10,000 രൂപയാണ് അൽസാബിത്തിന് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. സിദ്ധു എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിദ്ധാർത്ഥ് പ്രഭു 10,000 രൂപയാണ് സിദ്ധുവിന് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. ഗൗരി ഉണ്ണിമായ 6,000 രൂപയാണ് ഗൗരിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. കനകം എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന രോഹിണി രാഹുൽ 5,000 രൂപയാണ് രോഹിണിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. കല്ലുമോൾ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നന്ദൂട്ടി 5,000 രൂപയാണ് നന്ദൂട്ടിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്. കലാദേവി 5,000 രൂപയാണ് കലാദേവിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. മുരളീധരൻ 5,000 രൂപയാണ് മുരളീധരന് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. അനീന മരിയ 4,000 രൂപയാണ് അനീനയ്ക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. ശിവാനി മേനോൻ 10,000 രൂപയാണ് ശിവാനിക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്ന പ്രതിഫലം. പാറുക്കുട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അമേയ 8,000 രൂപയാണ് അമേയയ്ക്ക് ഒരു ദിവസത്തെ ഷൂട്ടിനായി ലഭിക്കുന്നത്.